എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അഞ്ജലി റോയിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. നിയമ വിദ്യാർത്ഥിയാണ്, ഒരുപാട് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ പ്രതികരിക്കുന്ന വ്യക്തി കൂടിയാണ്. അഞ്ജലി നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ബാംഗ്ലൂരിലാണല്ലേ ഇപ്പോൾ ഉള്ളത്?
അതെ അതെ, ബാംഗ്ലൂരാണ്, പഠിക്കുകയാണ്, തേർഡ് ഇയർ ആണ്.
ഉം Okay.
Yeah.
നമ്മൾ സത്യത്തിൽ രാവിലെ മുതൽ കുറേയധികം കമന്റുകളുടെ സ്ക്രീൻഷോട്ടുകളൊക്കെ എടുത്തുകൊണ്ട് വന്നിരുന്നു. അപ്പോൾ തന്നെ എന്തായാലും ഈ വിഷയം സംസാരിക്കണമെന്നുണ്ടായിരുന്നു. നടൻ ബാലയ്ക്കെതിരെ കേസെടുത്തു പോലീസ് എന്നും പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഈ മാധ്യമങ്ങളിലൊക്കെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് വന്നു. അപ്പൊ മുതലേ നമുക്കറിയാം നമ്മുടെ സമൂഹം വളരെ ഒരു പാട്രിയാർക്കൽ സമൂഹമാണ്. അത് നടൻ ബാലയ്ക്കെതിരെ ആയതുകൊണ്ട് സ്വാഭാവികമായും മുൻ ഭാര്യയായിരുന്ന അമൃത സുരേഷിനെ ചീത്ത വിളിക്കുന്ന ആളുകളെയാണ് കണ്ടത്. amritha suresh മാധ്യമങ്ങളിൽ ഒരു ബൈറ്റ് കൊടുത്തിരുന്നു. വിവാഹ രേഖകളിൽ ഉൾപ്പെടെ അദ്ദേഹം ഒരു ഒരുപാട് തരത്തിലുള്ള കൃത്രിമം നടത്തിയെന്നും കുട്ടിക്ക് കൊടുത്തിരുന്ന പതിനഞ്ച് ലക്ഷം രൂപയുടെ എഫ് ഡി, അതുപോലെ കുട്ടിക്ക് ഒരു ലൈഫ് ഇൻഷുറൻസ് കൊടുത്തിരുന്നു. വർഷത്തിൽ ഒരു വർഷം ഒരു ലക്ഷം രൂപ വെച്ച് ഏഴ് വർഷം തുടർച്ചയായി അടയ്ക്കാവുന്ന ലൈഫ് ഇൻഷുറൻസ്, അതായത് സെറ്റിൽമെന്റ്. പക്ഷെ ഇതും അദ്ദേഹം ഫ്രോജറി കാണിച്ചു എന്നാണ് അമൃത പറയുന്നത്. നോക്കൂ, അതിനിടയിലെല്ലാം വന്ന കമന്റ് ബോക്സ് കുട്ടിക്ക് അച്ഛനെ വേണ്ട എന്ന് ഇതിനു മുൻപ് അമൃതയുടെ മകൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ബാലയുടെ പണം കുട്ടിക്കെന്ന് ചോദിക്കുന്നുണ്ട്. അഞ്ജലി നോക്കൂ, സത്യത്തിൽ ഒരു വൈവാഹിക ജീവിതം ഉണ്ടാകുന്നു, അതിലൊരു കുട്ടി ഉണ്ടാകുന്നു, കുറച്ചു നാൾ കഴിയുമ്പോൾ അച്ഛനും അമ്മയും വേർപിരിയുന്നു. പക്ഷെ കുട്ടിയുടെ ഉത്തരവാദിത്വം സ്റ്റേറ്റിന് കൂടിയാവുന്നു. അപ്പൊ സ്റ്റേറ്റ് എന്ത് ചെയ്യുന്നു? പണം ആയി അതിനെ കൺവേർട്ട് ചെയ്ത് കൊടുക്കുകയാണല്ലോ. അപ്പം അച്ഛനെ വേണ്ട എന്ന് പറഞ്ഞാലും കുട്ടിയുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതല്ലേ? കേവലം ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ഉടനെ ഒഴിവാക്കേണ്ട ഒന്നാണ് ഇത്.
തീർച്ചയായിട്ടും അല്ല. ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു. അതാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടി എന്തോരം ഒരു ട്രോമയിൽ കൂടെയാണ് അല്ലെങ്കിൽ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഫ്രസ്ട്രേറ്റഡ് ലൈഫിൽ കൂടെ പോയിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.
ഉം.
അത് കാണുമ്പോ തന്നെ അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അത്രയും ടോർച്ചർ അനുഭവിച്ചു, ഫിസിക്കലി ടോർച്ചർ ചെയ്തു എന്ന് പറയുന്നുണ്ട്, മെന്റലി ടോർച്ചർ ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു മൈനർ കുട്ടിയാണ്, എനിക്ക് തോന്നുന്നു ഒരു പതിമൂന്ന് പതിനഞ്ച് വയസ്സൊക്കെ ഉള്ളൂ ആ കുട്ടിക്ക്.
ഉം.
ആ കുട്ടി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ മലയാളികൾ പറയാണ്, ആ അച്ഛന് അച്ഛനെ വേണ്ടല്ലോ, അച്ഛന്റെ സ്നേഹം വേണ്ടല്ലോ എന്ന് പറയാണ്.
ഉം. ഉം.
ഇനി അച്ഛന്റെ പൈസ എന്തിനാ? ഒരു കുട്ടി പറഞ്ഞു എന്ന പേരിൽ അച്ഛന്റെ ഒബ്ലിഗേഷൻ അല്ലെങ്കിൽ ആ ഒരു ലയബിലിറ്റി അങ്ങനെ പോകുന്ന ഒന്നല്ല.
ഉം. ഉം. ഉം.
ഇത് ഒരു ഔദാര്യമല്ല, അതൊരു അവകാശമാണ്.
ഉം. ഉം.
അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
ഉം.
കുട്ടികൾ അവർ സ്വന്തമായി വന്നതല്ല, പാരന്റ്സിന്റെ രണ്ടുപേരുടെയും ഒരു ഇതിലാണ് കുട്ടീനെ ഈ ലോകത്തിലോട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ പതിനെട്ട് വയസ്സാണ് നിയമം പറയുന്നത്.
ഉം.
ആ സമയം വരെ അവരുടെ സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു കപ്പാസിറ്റി ഉണ്ടാവുന്നത് വരെ തീർച്ചയായിട്ടും പാരന്റ്സിന്റെ ഒബ്ലിഗേഷൻ തന്നെയാണ് അതിനെ നോക്കുക, കുട്ടീനെ നോക്കുക എന്നുള്ളത്.
ഉം.
ആൻഡ് ലീഗലി നോക്കുമ്പോൾ അത് അച്ഛന്റെ മാത്രം ഉത്തരവാദിത്തമാണ് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്.
ഉം. ഉം. ഓ ഓക്കെ.
മനസ്സിലായില്ലേ?
ഉം.
യാ.
അപ്പോ ഇതിനകത്ത് പക്ഷെ അമൃത ആണ് അമ്മ ഗാർഡിയൻ എന്ന് പറയുന്നത്, സിംഗിൾ പേരന്റ് ആണ്, ആ കുട്ടിയുടെ ഗാർഡിയൻ ഇവര് മാത്രമാണെന്ന് പറയുന്നു. അവിടെയാണ് എല്ലാവർക്കും ഒരു ഡൗട്ട് വരുന്നത്. അമൃത ഗാർഡിയനും സിംഗിൾ പേരന്റും കുട്ടി അമൃതയുടെ കയ്യിലാകുമ്പോൾ എന്തിന് ബാല പൈസ കൊടുക്കണം എന്നൊരു ചോദ്യമുണ്ട്. ഇതിന്റെ നിയമപരമായ വശങ്ങൾ കൂടി ചേർത്തൊന്ന് പറയാം.
യാ, തീർച്ചയായിട്ടും. ഇപ്പോ ഇപ്പൊ സെപ്പറേറ്റഡ് ആവുന്ന സമയത്ത് എന്തായാലും കുട്ടിക്ക് നടുക്ക് നിൽക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് എന്തായാലും ഒന്നെങ്കിൽ അച്ഛന്റെ കൂടെ പോകും, അല്ലെങ്കിൽ അമ്മയുടെ കൂടെ പോകും. അഞ്ച് വയസ്സിന് താഴെയാണ് കുട്ടികൾ എങ്കിൽ ഡി ഫാക്ടോ ഗാർഡിയൻ പറയുന്നത് അമ്മയാണ്.
ഉം. ഉം.
അത് ഒരു ലീഗൽ ടേം ആണ് ഡി ഫാക്ടോ. അമ്മയുടെ കൂടെ ആയിരിക്കും പോകുന്നത്.
ഉം.
അതല്ലാതെ ഇപ്പൊ ഒരു മ്യൂച്വൽ ഡിവോഴ്സോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗിൽ എത്തും. ഓക്കെ, കുട്ടി അമ്മയുടെ കൂടെ നിൽക്കട്ടെ, അച്ഛന് വിസിറ്റോറിയൽ റൈറ്റ് കിട്ടും എന്നുള്ളതുള്ളത് മനസ്സിലായില്ലേ?
ഉം. ഉം.
എന്നും പറഞ്ഞ് ഒരു ലീഗൽ ഗാർഡിയൻ ആണെന്ന് പറയുമ്പോൾ അഫ്കോഴ്സ് ആ കുട്ടിയുടെ കുറച്ചും കൂടെ മേജർ ആയിട്ടുള്ള ലൈഫ് ഡിസിഷൻസ് എടുക്കുന്നത് മേ ബി അമ്മയായിരിക്കാം എന്ന് പറഞ്ഞ് അച്ഛൻ അതിൽ ഒരു ഉത്തരവാദിത്തം ഇല്ലെന്നോ ഏഹ് ഒരു മെയിന്റനൻസ് തുക കൊടുക്കണ്ടെന്നോ അതിൽ നിന്നെല്ലാം കൈയൊഴിഞ്ഞു പോകാമെന്നോ അല്ല അതിന്റെ അർത്ഥം.
ഉം. ഉം.
കു- ആ കുട്ടി അമ്മയുടെ അടുത്താണെങ്കിലും അച്ഛൻ എന്നുള്ളത് അത് കുട്ടി എന്ന് പറയുന്നത് രണ്ടുപേരുടെയുമാണ്.
ഉം. ഉം.
അപ്പൊ നമ്മുടെ ജുഡീഷ്യറിയുടെ ഫ്രണ്ടിൽ വരുമ്പത്തേക്ക് കുട്ടികളുടെ വെൽഫെയർ ആണ് ഏറ്റവും കൂടുതൽ നോക്കുക. അതിപ്പോ കുട്ടി ആ, കു- ഏ, കോടതി സത്യം പറഞ്ഞ പറയുന്നതെന്ന് പറഞ്ഞാൽ കുട്ടികൾ അച്ഛന്റെയും അമ്മയുടെയും മാത്രമല്ല, അതൊരു സമൂഹത്തിന്റെയാണ്.
ഓക്കെ.
സമൂഹത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളാണ് കുട്ടികൾ. അങ്ങനെയാണ് പറയാ.
ഓക്കെ. അപ്പൊ മോളെ, ഒരു ഒരു സംശയമാണ്, ഈ ആരാണ് ഈ പണം നിശ്ചയിക്കുന്നത്? ഇപ്പൊ പതിനഞ്ച് ലക്ഷം എന്ന് പറയുന്ന ഒരു എഫ് ഡിയുടെ കാര്യം പറയുന്നു, ഏഴ് ലക്ഷത്തിന്റെ തുക വരുന്ന ഒരു ഇൻഷുറൻസ് കവറേജ് ഉൾപ്പെടെ പറയുന്നു. അപ്പൊ പണം എത്രയാണ്? ഇപ്പൊ പല കേസുകളിൽ ചിലപ്പോ ഒരു അച്ഛൻ ഒരു കുട്ടിക്ക് സെറ്റിൽമെന്റ് തുകയായിട്ട് മാസം ഇത്ര രൂപ എന്നൊക്കെയുള്ള കണക്കുകൾ കേൾക്കാറുണ്ട്. അപ്പൊ പണം നിശ്ചയിക്കുന്ന ഏത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്? അത് സ്വന്തമായി പറയുകയാണോ അതോ അയാളുടെ അസറ്റുകൾ എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണോ? കാര്യം ബാലയൊക്കെ സ്ഥിരമായി എനിക്ക് നൂറ് കോടിക്ക് മുകളിൽ ആസ്തി ഉണ്ടെന്നൊക്കെ പറയുന്ന ഒരാളാണ്. അയാളെ സംബന്ധിച്ചൊരു പതിനഞ്ച് ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ വളരെ നിസ്സാരമായ തുക. അതിലാണ് ഇപ്പോ ഈ പറഞ്ഞ പോലെ ഒരു ക്രൈം നടന്നിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോ
അങ്ങനെ നോക്കുമ്പോ ഞാൻ പറയാം, സി, കോടതിയായിരിക്കും നിശ്ചയിക്കുന്നത് മെയിന്റനൻസിന്റെ കാര്യം.
ഉം, ഉം,
അഫ്കോഴ്സ് കോടതിയാണ് വരുന്നത്. ആൻഡ് ഇപ്പോ ഈ നൂറ് കോടിയുടെ ഒക്കെ കാര്യം പറഞ്ഞല്ലോ, അഫ്കോഴ്സ് അസറ്റ് വാല്യുവേഷൻ ഉണ്ടാകും, ആളുടെ സ്റ്റാറ്റസ് നോക്കും.
ഉം, ഉം, ഉം,
ഒരിക്കലും ഏഹ്, ഇപ്പൊ അച്ഛൻ അത്രയും നന്നായിട്ട് ലക്ഷറിയിലാണ് ജീവിക്കുന്നതെങ്കിൽ കോടതി ഒരിക്കലും പറയില്ല കുട്ടി ഇങ്ങനെ ജീവിക്ക.
ഉം, ഉം.
പുള്ളിയുടെ അതേ ഒരു സ്റ്റാൻഡേർഡിൽ ജീവിക്കാൻ തന്നെയായിരിക്കും കോടതി പറയുക. ആ ഒരു ലെവലിൽ കുട്ടിയും വളരണം.
ഓ ഓക്കെ.
ഇപ്പോ ഇവര് ഡിവോഴ്സ് ചെയ്ത സമയത്ത് ഓക്കെ, ഇപ്പൊ പതിനഞ്ച് ലക്ഷത്തിന്റെ കാര്യം പറഞ്ഞിരുന്നു.
ഉം, ഉം,
ആ ഒരു എലിമണിയാണ് നമ്മൾ പറയുന്നത്.
ഉം, ഉം,
എലിമണിയിൽ അവര് സെറ്റിൽ ചെയ്തു, കുട്ടികളെ ഇനി പതിനെട്ട് വയസ്സാവുന്നവരെ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് സെറ്റിൽ ചെയ്തു എന്ന്. പക്ഷേ കുട്ടികൾ വളരുകയാണ്, അവരുടെ സർക്കംസ്റ്റാൻസസ് മാറും, ചെലവ് കൂടും.
ഉം,
അങ്ങനെയാണെങ്കിൽ നമുക്ക് എം- വേറൊരു മെയിന്റനൻസ് ഇത് ഫയൽ ചെയ്തിട്ട് അച്ഛൻ്റെ പൈസ മേടിക്കാൻ പറ്റും. മനസ്സിലായില്ലേ?
ഉം, ഉം,
അത് ഒരിക്കലും നമുക്ക് എന്താ ഇത്ര പൈസ ഞാൻ തരുള്ളൂ, ഇനി കുട്ടി പ്രാ- പ്രായപൂർത്തി ആവുന്നത് വരെ അല്ലെ കല്യാണം വരെ ഇത്രയും പൈസയിൽ അത് ഒതുക്കണം എന്ന് ഒരിക്കലും കോടതി പറയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോർട്ടിന് എപ്പോഴും കുട്ടിയുടെ വെൽഫെയർ is utmost ഇമ്പോർട്ടൻസിൽ വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്.
ഉം,
അപ്പൊ അഫ്കോഴ്സ് ഇപ്പൊ ബാല നൂറ് കോടിയുടെ പറയുകയാണെങ്കിൽ അഫ്കോഴ്സ് ആ ഒരു ലക്ഷറിയിലും ആ ഒരു ലെവൽ ഓഫ് സ്റ്റാറ്റസിലും കുട്ടിയും വളരണം എന്ന് മാത്രമേ കോടതി നിശ്ചയിക്കുള്ളൂ.
ഉം,
അപ്പോ കുട്ടിയുടെ പ്രായം, കുട്ടിയുടെ ആവശ്യങ്ങൾ, അതുപോലെ അച്ഛന്റെ സ്റ്റാറ്റസ്, അച്ഛന്റെ അസറ്റ് വാല്യുവേഷൻ എല്ലാം നോക്കിയിട്ടാണ് കോടതി ഒരു ഒരു പ്രത്യേക എല്ലാ കേസും ഡിഫറെന്റ് ആണ്.
ഉം.
അത് കോടതിയുടെ ഡിസ്ക്രിപ്ഷൻ ആണ്.
ഓക്കെ.
ഈ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് അവരുടെ ഒരു മെയിന്റനൻസ് തുക പറയുന്നത്.
ഇപ്പോ bala കുറ്റകൃത്യം ചെയ്തു എന്നൊരു സ്റ്റേറ്റ്മെന്റ് അമൃത പറയുന്നു. അപ്പം ഈ കുറ്റകൃത്യം തെളിയിക്കപ്പെട്ടിട്ടില്ല, അതൊരു ആരോപണമായി തന്നെ ഇപ്പൊ കോടതിയുടെ മുന്നിൽ എത്തുകയുള്ളൂ. കാര്യം തെളിവുകൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇൻ കേസ് bala ക്രൈം ചെയ്തിട്ടുണ്ടെങ്കിൽ ബാലയ്ക്ക് ലഭിക്കാവുന്ന കുറ്റങ്ങൾ, മീൻസ് ശിക്ഷകൾ എന്തൊക്കെയാണ്? അതൊരു വലിയ വയലൻസ് ആണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് ഫോർജറി പറയാം. ഡോക്യുമെന്റ്സ് ഫോർജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒപ്പ് വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അത് മാത്രമല്ല ചീറ്റിങ്ങും നമുക്ക് പറയാം. ഇതിപ്പോ ഡയറക്റ്റ് കുട്ടിയിലോട്ടും വരുന്നുണ്ട്.
ഉം. ഉം.
കുട്ടി ഒരു മൈനർ ആയതുകൊണ്ട് തന്നെ as a legal guardian Amritha Suresh തന്നെയായിരിക്കും റെപ്രസെന്റ് ചെയ്യുക കോർട്ടില്.
ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഇത് ചീറ്റിങ്ങും ഫോർജറിയും വരുന്നുണ്ട്. നേരത്തെ I P സിയും സി ആർ പി സിയും ആയിരുന്നു, ഇപ്പൊ B N S B N S S ആയിട്ടുണ്ട്.
ഉം.
അപ്പോ ഒരു കുറഞ്ഞത് ഒരു മൂന്ന് വർഷം തൊട്ട് ഏഴ് വർഷം വരെ തടവ് കിട്ടാവുന്ന ഒരു ഒഫൻസ് ആണ്. അതിനൂടെ പിഴയും കിട്ടാൻ വേ- പറ്റും, അല്ലെങ്കിൽ എന്താ രണ്ടും ഫൈൻ ഫൈനും ഇംപ്രിസ്മെന്റും അല്ലെങ്കിൽ ബോത്തും വരാനുള്ള ഒരു ഒഫൻസ് തന്നെയാണ് ഇത്.
ഉം. ഉം.
ഇനി ബാക്കി കോടതിയുടെ ഇതിൽ കിടക്കുന്ന കാര്യമായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഉം.
വരട്ടെ, നല്ല ഒരു വിധി.
പറയാൻ പറ്റും. ഉം, അഞ്ജലി ഒരു സ്ത്രീയാണ്. നമ്മൾ സ്ത്രീകൾ പൊതുവിൽ സമൂഹത്തിൽ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, പുരുഷന്മാർ, ജനറൽ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, പുരുഷന്മാരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ നിൽക്കുന്നത് എന്ന്. പല കേസുകളിലും ഈ അലിമണി മേടിക്കുന്നതൊക്കെ വലിയ തുകയായി സ്ത്രീകൾ മേടിക്കാറുമുണ്ട്. അവർക്ക് ആരോഗ്യമുണ്ടല്ലോ, സമ്പത്തുണ്ടല്ലോ, അല്ലെങ്കിൽ വിദ്യാഭ്യാസമുണ്ട്, പുരുഷൻ മേടിച്ചു വെച്ച തുക നിങ്ങൾ എന്തിനാണ് കൈപ്പറ്റുന്നത് എന്നൊരു ചോദ്യം വരാറുണ്ട്. പല കേസുകളിൽ അത് സ്ത്രീകൾ ക്രൂക്ക്ഡ് ആയിട്ട് എടുക്കുന്നതിനെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അങ്ങനെയല്ലല്ലോ സത്യത്തിൽ. നമ്മൾക്ക് പോയൊരു ജീവിതം അല്ലെങ്കിൽ നമ്മൾക്ക് വന്നിട്ടുണ്ടായിരുന്ന കുറച്ച് കാലയളവിനെ കോടതികൾക്ക് അല്ലെങ്കിൽ നിയമ സംവിധാനത്തിന് സമയമായോ റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ അത് പണമായി തരുന്നത്. അപ്പൊ അലിമണി എന്ന് പറയുന്നത് ഒരാളുടെ അവകാശമാണോ അതോ പുരുഷൻ കൊടുക്കുന്ന ഒരു ഔദാര്യമാണോ എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാം.
ഓക്കെ, സി, നമ്മൾ ആക്ച്വലി ഈ ഒരു ലോ, ഒരു എലിമണി അല്ലെങ്കിൽ ഒരു മെയിന്റനൻസ് എന്നുള്ളൊരു ടേം ഒക്കെ വന്നത് തന്നെ സ്ത്രീകൾ അത്രയും താഴ്ന്ന് ജീവിക്കുന്ന ആൾക്കാരായിരുന്നു. കാരണം പുരുഷനില്ലാതെ സ്ത്രീ എന്നൊരു സംഭവം ഇല്ല.
ഉം.
ഫിനാൻഷ്യലിയും എല്ലാ രീതിയിലും അവർ വളരെ ഡിപ്പെൻഡന്റ് ആയിരുന്നു. അപ്പോൾ ഡിവോഴ്സ് എന്നുള്ള ഒരു വലിയൊരു പ്രോസസ്സ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ there on their own, അവർക്ക് എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാ ചെയ്യേണ്ടത്, ഒന്നും പൈസയില്ല, ഒന്നുമില്ല.
ഉം. ഉം.
അങ്ങനെയാണ് അഫ്കോഴ്സ് ആ ഒരു പൈസ കൊടുത്തിട്ട് ഓക്കെ, ഒന്ന് അവർ ബിൽഡായി വരാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ബൈ the time നമ്മൾ ഈ പറഞ്ഞ പോലെ വുമൻ എംപവർമെന്റ് വന്നു, ആൾക്കാർക്ക് പഠിത്തം കിട്ടി, സ്ത്രീകൾക്ക് ഏഹ് കുറച്ചും കൂടെ വർക്ക് ചെയ്യാൻ തുടങ്ങി, അവർ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാൻ തുടങ്ങി. എന്നാലും കോടതി നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സ്ത്രീകൾക്കും ഈ മെയിന്റനൻസ് ചോദിക്കാൻ പറ്റും, കുട്ടികൾക്ക് മാത്രമല്ല. ഇതിപ്പോ മെയിന്റനൻസ് ചോദിക്കുന്ന പുള്ളിക്കാരത്തിന്റെ ചിലവ് കൂടുതലാണ്, അവര് സമ്പാദിക്കുന്നതിനേക്കാളും ചിലവ് കൂടുതലാണെങ്കിൽ അഫ്കോഴ്സ് ഭർത്താവ് മെയിന്റനൻസ് കൊടുക്കാനുള്ള ഇതുണ്ട്, അവർ ഒറ്റയ്ക്ക് സിംഗിൾ ആയിട്ട് ജീവിക്കുകയാണെങ്കിൽ.
ഉം. ഉം.
അതിപ്പോ ബൈ the time ക്രൂക്കഡ്നെസ് കാണിച്ചു, പല കേസുകളും ഉണ്ടായിരുന്നു, വലിയ എമൗണ്ടുകൾ ചോദിച്ച് ഭർത്താക്കന്മാര് സൂയിസൈഡ് ചെയ്യുന്നു.
ഉം.
അങ്ങനെയല്ല, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, എല്ലാം ഒരു കോയിന് രണ്ട് വശമുള്ള പോലെ തന്നെയാണ് എല്ലാം.
ഉം.
ഇത് അവകാശപ്പെടുന്ന ആൾക്കാരുണ്ട്, അവർക്ക് അത്യാവശ്യമായി ചെയ്യ പൈസ വേണം എന്നുള്ള ആൾക്കാരും ഉണ്ട്.
ഉം. ഉം.
അത് ചൂഷണപ്പെടുന്നുണ്ട് ചില സമയത്ത്.
ഉം. പിന്നീട് വന്ന കമന്റ് ബോക്സുകൾ, നമ്മുടെ കമന്റ് ബോക്സുകൾ സത്യത്തിൽ എപ്പോഴും ഒരു ഈ സൊസൈറ്റിയുടെ റിഫ്ലക്ഷൻ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഇതിൽ അമൃതയെ ചീത്ത വിളിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ചട്ടം പഠിപ്പിക്കാൻ വരുന്ന ആളുകൾ സ്ത്രീകൾ തന്നെയാണ്. അപ്പൊ അവര് പറയുന്ന ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്, നീ മറ്റൊരാളെ വിവാഹം കഴിച്ചല്ലോ, മൂഡ് ഓൾറെഡി മൂവ് ഓൺ ചെയ്തു, അതിനകത്തും നിനക്ക് പ്രശ്നങ്ങൾ വന്നു, ആ ബന്ധവും വിവാഹമോചനത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം ആ ബാലയുമായുള്ള ബന്ധങ്ങളെല്ലാം കഴിഞ്ഞു, ഇപ്പൊ bala കംപ്ലീറ്റ്ലി വേറെ സെറ്റിൽ ആകുന്നുണ്ട്, അയാൾക്കൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു എന്നുള്ള ഏറ്റവും ഒടുക്കത്തെ വാർത്തയാണ് bala ഈ വിഷയത്തിൽ പറഞ്ഞത്. ഞങ്ങൾ ഇങ്ങനൊന്നും ചെയ്തിട്ടില്ല, ആ, മകൾക്ക് കിട്ടേണ്ടത് എന്തായാലും കിട്ടുമെന്നൊക്കെ പറയുന്നു. സത്യത്തിൽ, ആ, ഒരു വിവാഹമോചിതയാവുന്നു, മറ്റൊരു, ആ, വിവാഹ ബന്ധത്തിലേക്ക് പോകുന്നു. ആദ്യത്തെ വിവാഹത്തിൽ ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയുടെ മെയിൻ്റെനൻസ് അപ്പോഴും അച്ഛനിൽ മാത്രം നിക്ഷിപ്തമായെന്നല്ലേ?
ആക്ച്വലി എനിക്ക് അതിനു മുമ്പ് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ അമൃതയുടെ അടുത്ത് ഇത്രയും അറ്റാക്ക് വരുന്നുണ്ടല്ലോ, ഈ ക്വസ്റ്റ്യൻ ബാലയെടുത്ത് ചോദിക്കോ?
ഉം.
വേറൊരു കല്യാണം കഴിച്ചു, ഏ കുട്ടീനെ നീ നോക്കിയോ, അത് ചെയ്തോ ഇത് ചെയ്തോ, എന്തുകൊണ്ട് അമ്മയടുത്ത് മാത്രം വരുന്നു?
ഉം.
ഇതിപ്പോ മാരേജ് എന്ന് പറയുന്നത് ഓക്കെ, സെക്കൻഡ് മാരേജ് എന്ന് പറഞ്ഞാൽ അവരുടെ തമ്മിലുള്ള കാര്യമാണ്.
ഉം.
കുട്ടിയുടെ കാര്യം വരുമ്പോഴത്തേക്ക് ബാലയും അമൃതയും മാത്രമാണ് ഇതിന്റെ ഇടയിൽ.
ഉം.
അത് അവർക്ക് എന്തായാലും ഉള്ള ലീഗൽ ഒബ്ലിഗേഷൻസും എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുക തന്നെ വേണം.
ഉം. ഉം.
അതിപ്പോ പുള്ളിക്കാരത്തി വേറെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് അതിലൊരിക്കലും അത് മാറിപ്പോകുന്നൊന്നുമില്ല. ആ ഒബ്ലിഗേഷൻസ് എപ്പോഴും അമ്മയ്ക്ക് അമ്മയുടേതായിട്ടുള്ള ഒബ്ലിഗേഷൻസ് ഉണ്ട്, അച്ഛന് അച്ഛനേതായിട്ടുള്ള ഒബ്ലിഗേഷൻസ് ഉണ്ട്.
ഉം.
ഇവര് രണ്ടുപേരും വേറെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. കുട്ടിയെ നന്നായിട്ട് നോക്കുക, വേ- ആ കു- കുട്ടീനെ നന്നായിട്ട് അവരുടെ വെൽഫെയർ ആണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ്.
ഉം.
അതിപ്പോ ഞാൻ ഞാൻ പറഞ്ഞില്ലേ എന്തുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം. ഉം.
ബാലയെടുത്ത് ഇങ്ങനെ ചോദിക്കും ആരെങ്കിലും.
എക്സാക്ട്ലി. അവസാനമായ ഒരു ചോദ്യം കൂടെ, നമ്മുടെ സമൂഹം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സ്ത്രീകൾ, ആ, പുനർവിവാഹം കഴിക്കുന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യവും, എന്നാൽ ആണുങ്ങൾ അത് പുനർവിവാഹം ചെയ്യുന്ന സമയത്ത് അയാൾക്ക് മറ്റാരും ഇല്ലല്ലോ, ഒരുത്തി തേച്ചിട്ട് പോയതല്ലേ പോലുള്ള സോക്കോൾഡ് പ്രയോഗങ്ങളും അവിടെ നടക്കാറുണ്ട്.
അതെ,
അപ്പം എന്റെ ഒരു ചോദ്യം ഇതാണ്, എന്തുകൊണ്ടായി ഇതുകൊണ്ടൊക്കെ ആയിരിക്കില്ലേ പല സ്ത്രീകളും ആത്മഹത്യയിലേക്ക് പോവുകയും സമൂഹത്തെ പേടിച്ച് വിവാഹമോചനം എന്ന് പറഞ്ഞ ഓപ്ഷൻ സ്വീകരിക്കുക പോലും. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പുസ്തകം വായിക്കണം, ഹാപ്പിലി ഡിവോഴ്സ് എന്ന് പറഞ്ഞ പത്ത് പതിനൊന്നോളം സ്ത്രീകൾ എഴുതിയ ഒരു പുസ്തകമുണ്ട്. അവരുടെ ഡിവോഴ്സിന് ശേഷമുള്ള അവരുടെ ലൈഫിനെ കുറിച്ച് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ അവരുടെ ലൈഫിനെ മാനിഫെസ്റ്റ് ചെയ്തെടുത്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പക്ഷെ പലപ്പോഴും ഇത് പറ്റാറില്ലാതെ ഒരു വലിയ സമൂഹമുണ്ട്, ഇറങ്ങി വരാൻ പേടിയുള്ള, സമൂഹത്തെ പേടിക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടില് സാമൂഹിക നീതി വ്യവസ്ഥ അനുസരിച്ച്, നീതി അനുസരിച്ച് അവർക്ക് സംരക്ഷണവും എല്ലാം കിട്ടും. പക്ഷെ സമൂഹത്തിന്റെ സോക്കോൾഡ് നീതി അനുസരിച്ച് അവർ കുറ്റം ചെയ്യുന്നവരുമാണ്. ഇവരോടൊക്കെ എന്താണ് പറയാനുള്ളത്? ഈ കമന്റ് ബോക്സിൽ വന്നിങ്ങനെ ചട്ടം പഠിപ്പിക്കുന്ന സോക്കോൾഡ് ആൾക്കാരേ ഉള്ളൂ.
പുച്ഛം മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളെന്താ പറയാ, ഇപ്പൊ ഒരു ഭയങ്കര ഒരു എന്തായാലും ഒരാള് കല്യാണം കഴിക്കുമ്പോ ഇത് ഓക്കെ, ഇനി അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഇത് അടിച്ച് പിരിഞ്ഞ് രണ്ട് വഴി പോകുന്ന് പറഞ്ഞിട്ടല്ല ആരും പോകുന്നത്. കല്യാണം കഴിച്ച് ബൈ the time നമ്മൾ രണ്ടുപേർ രണ്ടുപേരുടെ മെന്റൽ ഹെൽത്തിന് അതാണ് നല്ലത് എന്നറിഞ്ഞ് പിരിയുന്നവരാണ്.
അതെ.
പക്ഷെ ചിലവരുണ്ട്, പിരിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ, ഇനി സമൂഹം എന്നെ എങ്ങനെ നോക്കിക്കാണും, കൂടുതലും സ്ത്രീകളാണ്, സമൂഹം ഇനി എന്നെ എങ്ങനെ നോക്കിക്കാണും, ഏ ഞാൻ സിംഗിളായിട്ട് നിൽക്കുകയാണ്.
ഉം. ഉം. ഉം.
അവരുടെ ആക്രമണം, സൊസൈറ്റി എന്ന് പറയുന്നത് ഒ- ഒറ്റയ്ക്ക് നിൽക്കുന്ന സ്ത്രീകളെ ആക്രമിക്കുന്നത് ഒരുപാട് ഇൻസിഡൻസ് ഉള്ള കാര്യമാണ്. ഓക്കെ, എന്നിട്ട് അതിന്റെ അത്രയും കറേജ് ഒക്കെ അവരെടുത്തിട്ടാണ് ഒരു ഡിവോഴ്സിലേക്ക് അവർ പോകുന്നത്.
അതെ.
ശരി, ഡിവോഴ്സ് കഴിഞ്ഞാലോ സിംഗിൾ വുമൺ ആണെന്നുള്ളത് ഒരു ചൂഷണമുണ്ട്.
ഉം. ഉം.
ശരി, രണ്ടാമത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ, കല്യാണം കഴിച്ചത് ഓക്കെ, അവരെല്ലാരും കാണുന്നത് കാമത്തിന്റെ കണ്ണിലാണ്.
ഉം.
ഓക്കെ, അവള് കല്യാണം കഴിച്ചത് വേ- വേറെ കാര്യങ്ങൾക്കാണ്, അല്ലെങ്കിൽ അവന്റെ പൈസയ്ക്ക് വേണ്ടിയാണ്.
എക്സാക്ട്ലി. ഉം.
അല്ലാതെ അവൾക്കൊരു തുണ വേണം, ഏഹ് അല്ലെങ്കിൽ എന്താ, അഫ്കോഴ്സ് നമ്മൾ സ്ത്രീകളായിരിക്കും, എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഒരിക്കലും ഞാൻ ജനറലൈസ് ചെയ്ത് പറയും.
ഉം.
ഒരുപാട് സ്ത്രീകൾ ഒറ്റയ്ക്ക് നിന്ന് വളരെ അടിപൊളിയായിട്ട് വന്ന ആൾക്കാരുണ്ട്.
ഉം.
ചില ആൾക്കാർക്ക് ഒരു പോയിന്റ് ഓഫ് ടൈമിൽ ഒരു ഒരാള് വേണം എന്നെ കേൾക്കാൻ, എ- എൻ- എന്റെ കൂടെ നിൽക്കാൻ, എന്റെ ശ- ഉം, ഞാൻ വീക്ക് ആവുമ്പോ എനിക്കൊരു ഷോൾഡേഴ്സ് വേണം ടു ലൈ, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഉം.
പക്ഷെ സൊസൈറ്റി കാണുന്ന എന്താ, എല്ലാം ഓക്കെ, അവള് പൈസ നല്ല ഒരു കുറച്ച് പൈസ ഉള്ള ഒരാളെ കല്യാണം കഴിച്ചാൽ ഓക്കെ, പൈസയുടെ പുറകെ പോയി, അല്ലെ വേറെ എന്തെങ്കിലും കാമത്തിന്റെ കണ്ണിൽ കാണാം.
അതെ. ഉം.
ഇത് സൊസൈറ്റി എന്ന് മാറും, എങ്ങനെ മാറും എന്നൊന്നും എനിക്കറിയില്ല. ഇത് മാറണം, എല്ലാരും മാറണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കഴിഞ്ഞ ദിവസം വളരെ വിഷമം തോന്നി. ഒന്നാമത്തെ കാര്യം, അമൃത സുരേഷിനെ മികച്ചൊരു ഗായികയായിട്ട് മാത്രമേ നമുക്കറിയുള്ളൂ. ഇതിനു മുൻപ് ബാലയ്ക്കെതിരെ ഒരു കേസ് ഇതിനു മുൻപ് എടുത്തിരുന്നു. കുട്ടീനെ എടുത്തെറിഞ്ഞതും അബ്യൂസ് ചെയ്തതും
അതെ അതെ.
അവർക്ക് ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ട്. അപ്പൊ അത് അപ്പോഴും അയാളെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു ഭൂരിപക്ഷം, ഇപ്പൊ ഒരു നൂറെടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ്റെട്ട് പേരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയും എന്നാൽ ബാക്കി രണ്ടുപേരും ഒരു മിഡിൽ സ്റ്റാൻഡ് എടുക്കുന്നവരായിരിക്കും, അവർ അമൃതയുടെ കൂടെ നിൽക്കുന്ന ആളുകളായിരിക്കില്ല. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഏറ്റവും പുതിയ വാർത്ത വരുന്നത്. സത്യത്തിൽ അതിനൊരു ഇങ്ങനത്തെയുള്ള വാർത്തകൾ വരുമ്പോഴാണ് നമ്മൾ ആളുകളുടെ മനസ്സ് എത്ര, അതിന്റെ ബീറ്റ് എത്രയാണെന്ന് മനസ്സിലാവുന്നത്. ഏതായാലും കുട്ടിയുടെ സംരക്ഷണം എന്ന് പറയുന്നത് മാതാപിതാക്കളുടേത് കൂടിയാണ്. അതിനേക്കാൾ ഉപരി സ്റ്റേറ്റിന് അത് അഷ്യൂർ ചെയ്യേണ്ടതുണ്ട്. അത് പണം എന്ന രീതിയിൽ മാത്രമാണ് സ്റ്റേറ്റിന് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുക. ബാക്കിയുള്ള സാമൂഹ്യ സംവിധാനങ്ങളിലൂടെ നീതി ഉറപ്പാക്കും. അതിലൂടെ പോലീസും നിയമവും കോടതിയും ഒക്കെ ഉണ്ടല്ലോ. എന്തായാലും അതാണ് നടന്നിട്ടുള്ളത്. എന്തായാലും കോടതിയിൽ മുന്നിലാണ് കേസുള്ളത്. അതിനകത്ത് തീരുമാനമെടുക്കേണ്ടത് തെളിവുകൾ നിരത്തി ആരാണോ വാദിച്ച് ജയിക്കുന്നത് അത് പിന്നത്തെ കാര്യമാണ്. എന്തായാലും ഒരുപാട് നന്ദി അഞ്ജലി, ഇങ്ങനെ ഒരു വിഷയത്തിൽ ഒരു ഇൻസൈറ്റ് തന്നത്. Thank you so much.
Thank you so much. Thank you.
Yeah.